ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വയനാടിനൊപ്പം മീൻ ചലഞ്ചുമായി പുതിയ കളം. ഓരോ കിലോ മീനുമായി വയനാടിനൊപ്പം എന്ന ആശയവുമായി അമരമ്പലം പഞ്ചായത്തിലെ ജനകീയ കമ്മിറ്റി. പൂക്കോട്ടുംപാടം അമരമ്പലം പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് പുതിയ കളം ജനകീയ കമ്മിറ്റിയാണ് ഈ ആശയം നടപ്പിലാക്കിയത്.
വാർഡിലെ എല്ലാ വീടുകളിലും പരിസര പ്രദേശങ്ങളിലെ വീടുകളിലും ഓരോ കിലോ മീൻ വിറ്റ് കിട്ടുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത് വയനാടിനെ ചേർത്ത് പിടിക്കുക എന്ന ആശയവുമായാണ് കമ്മിറ്റി മീൻ ചലഞ്ച് നടത്തിയത്. എഴുന്നൂറ് കിലോ മീൻ വിറ്റഴിച്ച് കമ്മിറ്റി ഉദ്യമം വിജയിപ്പിച്ചു.
പതിനെട്ടാം വാർഡിലെ ഏകദേശം അഞ്ഞൂറോളം വീടുകളിൽ ഈ സഹായ ഹസ്തവുമായിട്ട് ഈ കൂട്ടായ്മ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാ വിഭാഗം ആളുകളും ഇതിനോട് സഹകരിച്ചു എന്നുള്ളതാണ്. എല്ലാ വീടുകളും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇത് സ്വീകരിച്ചിട്ടുള്ളത്. കാരണം ഈ പ്രദേശം വളരെ പാവപ്പെട്ട ആളുകൾ.
നമ്മളെ വയനാടിൻ്റെ ആ ദുരന്തം കണ്ട് വിറങ്ങലിച്ച് നിൽക്കുന്നവരാണ് നമ്മൾ. പക്ഷേ നമുക്കത് കണ്ട് പകച്ചു നിൽക്കാനാവില്ല എന്ന നമ്മളെ ബോധ്യമാണ് നമ്മളെ ഈ മീൻ കച്ചവടത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. ഓരോ കിലോ മീനുമായി വയനാടിനൊപ്പം എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് പതിനെട്ടാം വാർഡിൻ്റെ ജനകീയ കമ്മിറ്റി ഇതിന് മുന്നിട്ടിറങ്ങുകയും ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഈ സംരംഭം വിജയിച്ചു കഴിഞ്ഞു. അറുന്നൂറ്റി നാൽപ്പത് കിലോ മീനാണ് നമ്മൾ ഇറക്കിയുള്ളത്. അതിൽ അറുന്നൂറ് കിലോയും ഇപ്പോൾ വിറ്റഴിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. മറ്റുള്ള രീതിയിൽ നമ്മൾ പിരിവ് ആയിട്ട് മുന്നോട്ട് പോകണ്ട എന്നുള്ളൊരു ഉദ്ദേശമാണ് നമ്മൾ ഈ മീൻ വിൽപ്പനയ്ക്ക് നമ്മളെ സഹായിച്ചത്. അതിന് നമ്മുടെ യുവത്വമാകെ, അത് നമ്മളെ പതിനെട്ടാം വാർഡ് മാത്രമല്ല, നമ്മളെ പതിനാറാം വാർഡ്, പത്തൊമ്പതാം വാർഡ്, എല്ലാം എല്ലാ വാർഡുകളും കുറച്ചൊക്കെ ഏരിയ ചെയ്തിട്ടാണ് നമുക്കിത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
എല്ലാ വീടുകളിലും വാളണ്ടിയർമാരുടെ സഹായത്തോടെ മീൻ എത്തിച്ചു നൽകുകയായിരുന്നു. ആദ്യ വിൽപ്പന തെക്കുംപുറത്ത് ബാബു ചോളപ്ര കുഞ്ഞിമൊയ്തീൻ കുട്ടിക്ക് നൽകി. തുടർന്ന് ഗാന്ധിപ്പടിയിൽ വെച്ച് വഴിയാത്രക്കാർക്കുള്ള വിൽപ്പന നടന്നു.
വയനാട് കൈത്താങ്ങായിട്ട് നമ്മളെ പതി വാർഡിലും എല്ലാവരും മീൻ വിൽപ്പനക്കായിട്ട് എത്തിയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകട്ടെ എന്ന്.
വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന രീതിയിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് പുതിയകളത്ത് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ ഒരു പരിപാടി, ഒരു മത്സ്യവിൽപ്പന വൻ വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അറുന്നൂറ് കിലോ മീൻ എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ ഈ ഒരു പരിപാടി അതിലേറെ ഓർഡർ സ്വീകരിക്കാൻ ഈ ഒരു ജനകീയ കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ ഒരു കൂട്ടായ്മ ഒറ്റക്കെട്ടായി നിന്നപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ഞങ്ങൾക്ക് ഒപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടി വൻ വിജയത്തിലേക്ക് എത്തിക്കാൻ പരിശ്രമി ഞങ്ങളോടൊപ്പം നിന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ ഒരു അവസരം.
ജനകീയ കമ്മിറ്റിയുടെ രക്ഷാധികാരി പി എം ബിജു, ബാബു കൊട്ടാരത്തിൽ, വാർഡ് മെമ്പർ വിലാസിനി, ജനകീയ committee chairman Shivan Nellinkara, convener Sandeep, joint convener Sudheesh Amarambalam, vice chairman Subeesh, treasurer Ajeesh, Ratheesh, M Sajeev എന്നിവർ സംസാരിച്ചു. രന്ദീപ് പ്രശാന്ത്, രതീഷ് കാപ്രാട്ട്, രഞ്ജിത്ത്, അമൽ ഷാജി, സജു ശിവരാമൻ, സുബ്രഹ്മണ്യൻ, സുരേഷ് ബാബു, പ്രതീഷ് ബി, സുധീഷ്, അഫ്സൽ, വിജയൻ കുന്നുമ്മൽ, ഷിജിത്ത്, വിപിൻ ചന്ദ്രൻ, ടി ഷിബു, കെ സജിത്ത് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.